ഷാഫി പറമ്പിൽ എംപിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയെന്ന പരാതിയിൽ CPM Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിനെതിരെ കേസെടുക്കില്ല. നിയമവശങ്ങളും മൊഴിവിവരങ്ങളും ചൂണ്ടിക്കാട്ടി പാലക്കാട് നോർത്ത് ടൗൺ CI ACPക്ക് റിപ്പോർട്ട് നൽകി. പോലീസിന് ഇരട്ടത്താപ്പെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവട ഈ കാര്യത്തിൽ.
ഷാഫി പറമ്പിൽ എംപിക്കെതിരായ CPIM Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു നടത്തിയ ഈ ആരോപണമാണ് ഏറെ വിവാദമായത്. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ നൽകിയ പരാതികളിൽ കേസെടുക്കാനാവില്ലെന്ന് കാണിച്ച് CI ACPക്ക് റിപ്പോർട്ട് നൽകി. അപകീർത്തി പരാമർശത്തിൽ മൂന്നാം കക്ഷി നൽകിയ പരാതി നിലനിൽക്കില്ലെന്ന നിയമവശം ചൂണ്ടിക്കാട്ടിയും പരാതിക്കാരുടെ മൊഴിവിവരങ്ങൾ ഉൾപ്പെടുത്തിയുമാണ് പാലക്കാട് നോർത്ത് ടൗൺ CI report നൽകിയത്. എന്നാൽ കേസെടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ACPയുടേതായിരിക്കും. പോലീസ് നടപടിയെ വിമർശിച്ച് കോൺഗ്രസ് രംഗത്ത്.
കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ, CPMൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയ്ക്ക് പോലീസ് കേസെടുക്കില്ല എന്നുള്ളത് തെളിയിപ്പിച്ചിരിക്കുകയാണ്.
നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും വേണ്ടിവന്നാൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ്. ഇ എൻ സുരേഷ് ബാബുവിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് നേരത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.